ഹായ്, എല്ലാവർക്കും അറയിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Malayalam mission Telangana chapter March 30 കടമ്മനിട്ടയുടെ അനുസ്മരണം ഫിറോസ്ഗുഡയിലുള്ള NSKK സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. അന്നേ ദിവസം നിങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അന്നേ ദിവസം പടയണി ഉണ്ടായിരിക്കുന്നതാണ്. ഇതുവരെ പടയണി കാണാത്തവർക്കും പടയണി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കും പ്രവാസികളായ നമ്മുടെ മക്കൾക്ക് പടയണിയെക്കുറിച്ച് അറിയുന്നതിനും അത് കാണിച്ചു കൊടുക്കുന്നതിനുമുള്ള ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. അതോടൊപ്പം തന്നെ കവിയുടെ പ്രശസ്ത കവിതകളായിട്ടുള്ള കുറത്തി, കാട്ടാളൻ, കോഴി എന്നിവയുടെ ദൃശ്യാവിഷ്കാരവും കവിതാ പാരായണവും കവിയരങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും ആ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പടഹധ്വനി പോൽ പടയണി പോലെ നിലവിളി പോലെ നിലാവൊളി പോലെ പടരുകയാണ് സിരാപടലങ്ങളിൽ കാട്ടരുവി കവിത. കാട്ടുകിഴങ്ങിൻ മൂട്ടിൽ മുളയ്ക്കും കാട്ടാള കവിത.
പടഹധ്വനി പോൽ പടയണി പോലെ നിലവിളി പോലെ നിലാവൊളി പോലെ പടരുകയാണ് സിരാപടലങ്ങളിൽ കാട്ടരുവി കവിത.
മലയാളിയുടെ കാവ്യാസ്വാദന ചക്രവാളത്തെ പ്രപഞ്ചത്തോളം വലുതാക്കിയ കവിയായിരുന്നു ശ്രീ Kadamanitta Ramakrishnan. Malayalam mission Telangana chapter സംഘടിപ്പിക്കുന്ന Kadamanitta Ramakrishnan ചരമവാർഷിക ദിനാഘോഷ പരിപാടികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
പടഹധ്വനി പോൽ പടയണി പോലെ നിലവിളി പോലെ നിലാവൊളി പോലെ പടരുകയാണ് സിരാപടലങ്ങളിൽ.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുരുകൻ മാഷിൻ്റെ ശബ്ദമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. ഈ ഒരു പരിപാടിക്കുള്ള ആശംസയായിരുന്നു അത്. ഇനി നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത് ശ്രീ കടമ്മനിട്ടയുടെ ചിത എന്ന കവിതയിലെ ഏതാനും കുറച്ച് വരികളാണ്. ആലപിക്കുന്നത് പഞ്ചമി ടീച്ചർ. അപ്പോൾ നമുക്ക് ആ ഒരു കവിത കേൾക്കാം.
മോഹശതങ്ങൾ ദഹിക്കും ചിതയിൽ ചാരിയിരിക്കുന്നേൻ, ഒരു ബീഡി കൊളുത്തി വലിക്കുന്നേൻ, കറകൾ ചുവയ്ക്കും പുകയുടെ ചുരുളുകൾ ഊതിരസിക്കുന്നേൻ. മോഹശതങ്ങൾ ദഹിക്കും ചിതയിൽ ചാരിയിരിക്കുന്നേൻ, ഒരു ബീഡി കൊളുത്തി വലിക്കുന്നേൻ, കറകൾ ചുവയ്ക്കും പുകയുടെ ചുരുളുകൾ ഊതിരസിക്കുന്നേൻ. വലയം തീർക്കും പുകയുടെ ചാരനിറത്തിൻ വക്കിലലിഞ്ഞുലയിക്കാൻ വ്യാമോഹിക്കുന്നേൻ. വലയം തീർക്കും പുകയുടെ ചാരനിറത്തിൻ വക്കിലലിഞ്ഞുലയിക്കാൻ വ്യാമോഹിക്കുന്നേൻ. അമ്പിളി നീറി മരിച്ചു ദഹിച്ചോരമ്പരമാകെ അഗ്നികളൂർന്നു കിടപ്പതു കണ്ട സ്വസ്ഥതയാർന്നാൾ.
അമ്പിളി നീറി മരിച്ചു ദഹിച്ചോരമ്പരമാകെ അഗ്നികളൂർന്നു കിടപ്പതു കണ്ട സ്വസ്ഥതയാർന്നാൾ. ചൂടിൻ ചിറകുകളിൽ ചെറുകരിമുകിലായി ചുറ്റിയലഞ്ഞന്നാൾ. ചൂടിൻ ചിറകുകളിൽ ചെറുകരിമുകിലായി ചുറ്റിയലഞ്ഞന്നാൾ. തിരകൾ തെരക നിവർക്കും കടലിൻ കരയിലടിഞ്ഞു മുടിഞ്ഞൊരു നൂറ്റാണ്ടുകളിൽ പരവശയായി ഉണർന്നു കിടന്നാൾ. തിരകൾ തെരക നിവർക്കും കടലിൻ കരയിലടിഞ്ഞു മുടിഞ്ഞൊരു നൂറ്റാണ്ടുകളിൽ പരവശമായി ഉണർന്നു കിടന്നാൾ. കണ്ണിൽ കുത്തിയ കൈവിരലുകൾ, കണ്ണിൽ കുത്തിയ കൈവിരലുകൾ, ഉള്ളിലുടക്കിയ വാരിയെല്ലുകൾ ഊരിയെടുക്കെ എന്നിലുറങ്ങിയ മോഹശതങ്ങൾ മരിച്ചേ പോയി. ഞാൻ വേദന കൊണ്ടു ചിരിച്ചേ പോയി. ഞാൻ വേദന കൊണ്ടു ചിരിച്ചേ പോയി. ചേതന കൂട്ടിയ ചിതയിൽ ചോരയിനായി നെയ് കോരിയ ചിതയിൽ, ചേതന കൂട്ടിയ ചിതയിൽ ചോരയിനായി നെയ് കോരിയ ചിതയിൽ, മോഹശതങ്ങൾ ദഹിക്കും ചിതയിൽ ചാരിയിരിക്കുന്നേൻ, ഒരു ബീഡി വലിച്ചു രസിക്കുന്നേൻ.
ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.